ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും കൂടെ അമർത്താനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ പുറത്തത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. പുറത്തത്തെ പണി പറഞ്ഞാൽ നമ്മൾ അലക്കലും ഒക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. കറി വെക്കാണ്, ചോറും ആയിട്ടുണ്ട് കേട്ടോ. കറി കുറച്ച് ലേറ്റായി വെക്കാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം നാത്തൂൻ്റെ അപ്പ വരുന്നുണ്ട് പറഞ്ഞിരുന്നു കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് കേട്ടോ. രണ്ട് ദിവസം മദ്രസ് ലീവാണ്, അതുകൊണ്ട് എല്ലാവരും വിരുന്ന് പോവുകയാണ് കേട്ടോ. ഞങ്ങളും പോവുകയാണ് മേപ്പിൽഡേക്ക് വിരുന്ന്. അങ്ങനെ പിന്നെ മൂപ്പര് വരും പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിതു കൊണ്ടുവന്നിരുന്നു കേട്ടോ. അത് കറി വെച്ചും കൊണ്ടിരിക്കുകയാണ്. ഇനി കറിക്കുള്ളതൊക്കെ റെഡിയാക്കി കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ നമ്മൾ ഈ കുറച്ച് പരന്ന പാത്രങ്ങളും ഒക്കെ കഴുകാണ്ട് രാവിലെ ഒക്കെ തുടച്ച് വൃത്തിയാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ ഈ കറി വെച്ച പാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക കരുതിയിട്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ പാത്രങ്ങൾ, അധിക പാത്രമൊന്നുമില്ല. രാവിലെ തന്നെ കുറേ പാത്രങ്ങൾ കഴുകി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അമ്മയാണ് പാത്രമൊക്കെ കഴുകാൻ, ഞാൻ അലക്കാൻ വേണ്ടി പോയി. പിന്നെ ഇങ്ങനെ മുന്നിൽ ഷാളിട്ടിട്ടുള്ള പാത്രം കഴുകലൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ബാക്കൊക്കെ കെട്ടിയിട്ടാണ് അധികം എടുക്കൽ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അതൊരു ഇടങ്ങേറല്ലേ പറഞ്ഞിട്ട് അങ്ങനെ മുന്നിൽ ഷാളിടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്ന വീഡിയോ അല്ലേ കരുതിയിട്ട്, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇതൊക്കെ വേഗം കഴുകി കഴുകി എടുക്കും. ബാക്കിൽ ഷാളൊക്കെ കെട്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാത്രം കഴുകണത് കേട്ടോ. എനിക്കതാണ് എളുപ്പപ്പണി. ബാക്കിൽ ഷാൾ കെട്ടിയിട്ട് അലക്കാണെങ്കിലും എന്താണെങ്കിലും ബാക്കിൽ ഷാൾ കെട്ടിയിട്ട് വേഗം എടുക്കലാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാക്കണം ഇവിടെ അടുത്ത വീട്ടിൽ ചക്ക ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറേ ദിവസമായി നമ്മളെ വീട്ടിൽ ചക്ക അല്ല, അതുകൊണ്ട് എവിടെങ്കിലും കിട്ടിയാൽ ഞാൻ ചക്കക്ക് പോകും കേട്ടോ. ഞാനും താത്താൻ്റെ മോളും പാടെയാണ് പോണത്. ചക്ക ആയാൽ മതി എനിക്ക്. അപ്പം ഞാൻ എവിടെ കണ്ടാലും ഞാൻ പോവും ചക്കക്ക്. അത് പണ്ട് തൊട്ടേയുള്ള സ്വഭാവമാണ് എൻ്റേത് കേട്ടോ. ഇപ്പോഴും നല്ല എനിക്ക് പഴുത്ത ചക്കനോട് ഭയങ്കര താല്പര്യമാണ്. അത് പിന്നെ ഒരുപാട് പഴുത്തതല്ല, ഒരു പിന്നെ മീഡിയം പഴുപ്പൊക്കെ ആയത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പ്ലാമരത്തിൻ്റെ ചുവട്ടിലെത്തി ഒരു വലിയ തോട്ടി എടുത്തിട്ടാണ് ഞങ്ങൾ ചക്ക ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിലാണ് ചക്ക, വലിയ തോട്ടിയാണ്. എന്തായാലും ഒരു ചക്ക താഴേക്ക് വീണിട്ടുണ്ട്. പിന്നെ ഓൽക്കും വേണം പറഞ്ഞിട്ടോ. അപ്പോൾ ഓൽക്കും പാടെ ഇട്ട് കൊടുക്കുകയാണ്.
തോട്ടിയാണെങ്കിൽ നമ്മൾ വിചാരിച്ചിടത്തൊന്നും നിൽക്കണില്ല കേട്ടോ. നല്ല ബലം വേണത് പിടിച്ച് നമ്മൾ ഒന്ന് വലിച്ചണമെങ്കിൽ. പിന്നെ ചോട്ടിൽ നിൽക്കുമ്പോഴും ഭയങ്കര പേടിയുണ്ട് കേട്ടോ. കാരണം നമ്മളെ തലേൻ്റെ നെറുകയായിട്ട് വരുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. എന്നാലും കുറച്ച് വിട്ട് നിന്നിട്ടാണ് ഞാനിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടി നിൽക്കണത് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഈ അടിഭാഗത്തൊരു ചക്ക ഉണ്ട്. അത് കണ്ടപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു ചക്ക വേണമെന്ന് കേട്ടോ. പക്ഷെ ഓൽക്ക് ഇട്ട് കൊടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ചക്കം കൊണ്ട് വന്ന പാടെ തന്നെ ഞങ്ങൾ ഇതാക്കണ മുറിക്കാനും നിന്നത്. ഇത് മുറിച്ച് ചോള പറിച്ചിട്ട് വേണം കേട്ടോ കുളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആകെ മേത്ത് കൂടെ ഒക്കെ ആവും. അതിന് മുമ്പായിട്ട് തന്നെ വേഗം ചോളമൊക്കെ പറിച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തീരുമല്ലോ. ഇത് കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ പഴയ ഓർമ്മയൊക്കെയാണ് കേട്ടോ വരുന്നത്. പാടിയിലാകുമ്പോൾ ഞങ്ങളെല്ലാവരും പോവും. ഞങ്ങൾ അടുത്ത വീട്ടിലത്തെവരെല്ലാവരും പോയി തോട്ടിയെടുത്ത് പറിച്ച് കൊണ്ടുവന്ന് ചുറ്റു പറയിരുന്ന് കഥയും പറഞ്ഞിരുന്ന് അങ്ങനെ തിന്നുമായിരുന്നു കേട്ടോ. അത് നല്ലൊരു രസമായിരുന്നു. അതൊക്കെ ഇപ്പം ഇങ്ങനെ ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ് കേട്ടോ. വീണ്ടും വീണ്ടും അതൊന്ന് തിരിച്ച് വന്നെങ്കിൽ എന്നുള്ളൊരിതാണ്. നല്ല സന്തോഷമായിരുന്നു അന്ന്, സമാധാനമായിരുന്നു. എത്ര സങ്കടങ്ങൾക്കിടയിലാണെങ്കിലും നമുക്കന്നൊരു സമാധാനമായിരുന്നു കേട്ടോ. അങ്ങനെ ചക്കൊക്കെ പറിച്ച് തിന്ന് കഴിഞ്ഞതാക്കണ ഞങ്ങൾ മേപ്പിട് താത്താൻ്റെ വീട്ടിൽ പോയി പോവാണ്. അവിടെ എത്തി അവിടെ എത്തി താത്ത ചായയൊക്കെ തന്നു കേട്ടോ. ചായ കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് വീഡിയോ ഇടാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.